മുന്നോട്ട് പോയി. കഴിഞ്ഞ ദിവസവും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറഞ്ഞു, കൊട്ടാരക്കരയിൽ സമരത്തിന്റെ ഭാഗമായി യൂണിയൻകാർ എന്തെല്ലാമോ ചെയ്തു എന്ന് അദ്ദേഹം പറയും. സാറ്, 10 ബസ്സുകളുടെ വയറിംഗ് കിറ്റ് കേടായി. ആ 10 ബസ്സുകൾ എന്നാണ് ഇവിടെ മന്ത്രി പറഞ്ഞത്. സാർ, അതിൽ 9 ബസ്സും യഥാസമയം സർവീസ് നടത്തി. വയറിംഗ് കിറ്റ് കേടാക്കിയെന്ന് ഒരു ബസ് മാത്രമാണ് അല്പം ലേറ്റായി സർവീസ് നടത്തിയത്. സാർ, അവിടെ ഇന്നിപ്പോ CITക്കാരെ ഈ കേസിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാറേ, പുനലൂർ ഡിപ്പോയിലുള്ള CITU നേതാവ് എന്തിനാണ് സാർ അർദ്ധരാത്രി അവിടെ വന്നത്? സാർ, ഷണ്ടിംഗ് ഡ്യൂട്ടി രാവിലെ 8 മണിക്ക് അവസാനിക്കുന്ന ഷണ്ടിംഗ് ഡ്യൂട്ടി ആ ഡ്രൈവറെ മാറ്റി വേറൊരു എസ് അജയൻ എന്ന് പറഞ്ഞൊരു CITU നേതാവ് രാത്രി 12 മണിക്ക് ഷണ്ടിംഗ് ബസ്സിൽ കയറിയത് എന്തിനാണ് സാർ? സാർ, ആ CNG നിറയ്ക്കാൻ പുനലൂർ ഡിപ്പോയിലുള്ള CITU നേതാവ് പോയതിന്റെ വീഡിയോ ഉണ്ട്. മന്ത്രി ഇവിടെ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞു. INTUCക്കാർ ഇത് നശിപ്പിച്ചത്. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ നേരിട്ട് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പോയി, കൊട്ടാരക്കര ഡിപ്പോയിൽ പോയി. അവരെല്ലാം പറയുന്നത് ഇവർ ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ല എന്നാണ്. അവിടെ സംശയാസ്പദമായ രീതിയിൽ CITU നേതാക്കൾ അർദ്ധരാത്രി ആ ഡിപ്പോയിൽ പോലും ഇല്ലാത്ത CITU നേതാക്കൾ എന്തിന് അവിടെ ഉണ്ടായിരുന്നു എന്ന് മന്ത്രി വ്യക്തമാക്കണം. ഇവിടെ മന്ത്രിയുടെ സ്വന്തം സ്ഥലത്ത് ഈ സംഭവം നടന്നിട്ട് 6 മണിക്കാണ് KSRTC ഇത് അറിയുന്നത്. 5 മണിക്ക് തന്നെ CITU നേതാവ് കൊല്ലത്തെ ഒരു ചാനലിലേക്ക് വിളിച്ചറിയിക്കുകയാണ്. 85 47 85 22 13 എന്ന നമ്പറിൽ നിന്ന് വിളിച്ചറിയിക്കുകയാണ്. ഇതെങ്ങനെയാണ് CITU നേതാക്കൾ നേരത്തെ അറിയുന്നത് സാർ? അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തും. മന്ത്രിയും CITUവിനെ സംബന്ധിച്ച് ഞങ്ങൾ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കുള്ള പങ്ക് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഇതിനെക്കുറിച്ച് ഞങ്ങൾ നേരിട്ട് അന്വേഷണം നടത്തും. അത് കോടതി വഴി എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ.
അങ്ങയുടെ സമയം കഴിഞ്ഞു.
ഞാൻ ഒരു വാക്കുണ്ട് അവസാനം. CPMന്റെ സമ്മേളനം ഒറ്റ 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 കാര്യമുള്ളൂ.
Please conclude.
CPM പറയുന്നു കോൺഗ്രസിനൊരു സമ്മേളനം നടത്തിയാൽ ക്രമസമാധാനം തകർന്നു പോകുമെന്ന് ഇവിടെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറയും. സാറേ, കൺട്രോൾ ചെയ്യാനുള്ള കാര്യം തന്നെ സാർ.
കൺക്ലൂഡ് ചെയ്യണം, കൺക്ലൂഡ് ചെയ്യണം, സമയം കഴിഞ്ഞിരിക്കണം.
സാർ, ഒരു സമ്മേളനം കോട്ടയത്തൊരു സമ്മേളനം നടന്നു. അവിടെ ഇന്നത്തെ സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സെക്രട്ടറി നടത്തിയ ഒരു പ്രസ്താവന അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് ഇരിക്കേണ്ടത്.
പെട്ടെന്ന് കൺക്ലൂഡ് ചെയ്യൂ, അടുത്ത ആളെ വിളിക്കൂ.
അച്ചടക്കം പാലിച്ചിരിക്കാൻ കഴിയണം. കമ്മ്യൂണിസ്റ്റുകാരന്റെ ആവേശമായിരിക്കണം, കള്ളുകുടിയന്റെ ആവേശമായിട്ട് മാറരുത്.
യെസ്,
അകത്തുള്ള കള്ളിന്റെ ആവേശമല്ല പുറത്തെടുക്കേണ്ടത്. സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റുകാരന്റെ ആവേശമാണ് വേണ്ടത്. എന്താ നിങ്ങൾ ഇവിടെ കാണിച്ചത്?
ശ്രീമതി CK ആശ, അങ്ങേക്ക് 13 മിനിറ്റ്.
ഇങ്ങനെയാണോ സമ്മേളനം നടത്തേണ്ടത്? 19 ആളുകൾ വന്ന്